ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോംബോ ഓഫർ. അത് പുതിയ കടയിലോട്ട് ആ ആ സമയത്താണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചവരടുത്ത് എനിക്ക് കുറേ പേരടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോംബോ ഓഫർ നമ്മൾ അപ്പോഴത്തേക്ക് ആ കടയിൽ മാറുന്നുണ്ട്, പുതിയ കടയിലത്തേക്ക് വേണ്ടി കോംബോ ഓഫർ വെച്ച് ചെയ്തതാണ്. അത് നമ്മളെ കോട്ടയത്തുള്ളൊരു ആ ആ ഒരു സാറ് ആ വീഡിയോ കണ്ടിട്ടാണ് വന്ന് ആ പുള്ളി തന്നെ മൊത്തത്തിൽ വാങ്ങിച്ചു. അപ്പോൾ കോംബോ ഓഫർ നമ്മൾ ആ സമയത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി വിളിച്ച് ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം തന്നെ വിളിച്ച് ഒരുപാട് വിളിച്ചവരടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ട് കോംബോ ഓഫർ തീർന്നെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ ലൊക്കേഷൻ ചോദിച്ചും ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഇത് കറക്റ്റ് ലൊക്കേഷനും എവിടെയെന്ന്. ഇത് തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമുക്കിപ്പം നമ്മളൊരു എൺപത് എൺപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിൽ തടി, അത് നല്ല വിളഞ്ഞ തടിയാണ്. അത് അതിലിപ്പം ചെയ്ത് വെച്ചിട്ട് അത് നമുക്ക് കാണാം. അതിനു മുമ്പേ നമ്മളെ കറക്റ്റ് ലൊക്കേഷനും കൂടെ ഒന്ന് കാണിച്ചു തരാം. കറക്റ്റ് ഒരു ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞത് വിശ്വദീപ്തി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. കാട്ടാക്കടയിൽ നിന്നും രണ്ട് ഒന്നര കിലോമീറ്ററിനകത്ത്, അവിടെ നിന്നും ആ സ്കൂളിൻ്റെ അവിടെ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ അതിനകത്താണ് നമ്മളിപ്പോഴത്തെ പുതിയ കട. നമ്മളെ കാട്ടാക്കടയിൽ നിന്നും രണ്ട് ഒരു ഒന്നര കിലോമീറ്ററിനകത്ത് Vishwadeepthi school English medium school കഴിഞ്ഞിട്ട് നൂറ്റമ്പത് മീറ്ററിനകത്ത് അവിടെയാണ് ഇപ്പോഴത്തെ പുതിയ കട. അപ്പം ഒരുപാട് പേര് വിളിച്ചതുകൊണ്ടാണ് കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത്. ഇത് നമ്മളിപ്പോൾ എൺപത് എൺപത്തഞ്ച് വണ്ണുള്ള നല്ല വിളഞ്ഞ തടിയിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിലിപ്പം നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമേ ഇത് കറക്റ്റ് ക്വാളിറ്റി, തടിയുടെ ക്വാളിറ്റിയെ പറ്റി അറിയാൻ പറ്റുള്ളൂ. നമ്മൾ വീഡിയോയിൽ എത്ര അത് കാണിച്ചാലും അത് കറക്റ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. വെള്ളമുണ്ടോ എല്ലാം ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി സാധനം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.